ഇന്ന് എനിക്ക് രാവിലെ തുടങ്ങി ഭയങ്കര തലവേദനയായിരുന്നു. അതാണ് ചോറൊന്നും വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഇക്കാക്ക പള്ളിയിൽ പോയി വന്നപ്പോൾ പൊതിച്ചോറ് മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ രണ്ട് പൊതിച്ചോറും കുറച്ച് കറികളും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെ കറികളെന്ന് നമുക്ക് നോക്കാമെന്ന്. രണ്ട് പൊതി ചോറും ഉണ്ട്, കുറേ കറികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് കറികളെന്നൊക്കെ തുറന്ന് നോക്കാം പൊതിയിൽ. പിന്നെ ചോറുണ്ട്, പിന്നെ എന്തോ പരിപ്പും എന്തോ പീച്ചിങ്ങയും കൂടിയുള്ള കറിയാന്ന് തോന്നുന്നു. പിന്നെ ബീൻസും ക്യാരറ്റൊക്കെ ഇട്ട് ഒലത്തുണ്ട്, അച്ചാറുണ്ട്, പിന്നെ മീൻ ചാറുണ്ട്, സാമ്പാറുണ്ട്, സാമ്പാറും മീൻ ചാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിച്ച് എല്ലാം കൂടി കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. എനിക്കിഷ്ടമാണ് പൊതിച്ചോറൊക്കെ കഴിക്കാനായിട്ട്. അപ്പം നമ്മളെപ്പോഴും വീട്ടിലുള്ള ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് പാടില്ലാതെ ഇപ്പം എന്തായാലും കാക്ക വന്നപ്പോൾ ചോറ് കൊണ്ടുവന്നു. അപ്പോൾ അത് മുഖമൊക്കെ ആകെ ഇതായിട്ടിരിക്കുകയാണ്, തലവേദനയായിട്ട് കിടക്കാറ്. പിന്നെ മോരുണ്ടായി, മോര് എനിക്കിഷ്ടമാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. പിന്നെ മീൻ പൊരിച്ചത് അയലയായിരുന്നു. മീൻ പൊരിച്ചതും ചോറും എല്ലാം കൂടി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായി. എന്തായാലും തലവേദനയൊക്കെ മാറി.